ഒരു മനുഷ്യൻ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിലേക്ക് ഒരാൾ മുന്നിട്ടാൽ അള്ളാഹുവും അവനിലേക്ക് മുന്നിടും. മാലം യൽതഫിത്, അവൻ തിരിഞ്ഞു നോക്കാത്ത കാലത്തോളം. ഫഇദാ സറഫ വജ്ഹഹു, ഒരാൾ അവന്റെ മുഖം തിരിച്ചു കളഞ്ഞാൽ ഇൻസറഫ അൻഹു, അള്ളാഹുവും അവനിൽ നിന്ന് തിരിച്ചു കളയും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മൾ ഒരാളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലെ, അഭിമുഖമായി ഇങ്ങനെ രണ്ടാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് മുഖം കൊടുക്കാതെ മറ്റൊരിടത്തേക്ക് തിരിഞ്ഞാൽ എന്താ? അയാൾ പറയും, നീ എവിടെയാണ് നോക്കുന്നത്, നീ എന്താ ശ്രദ്ധിക്കാത്തതെന്ന് ചോദിക്കൂലേ? ചോദിക്കും. എന്ന് മാത്രമല്ല, അങ്ങനെ രണ്ട് തവണ നമ്മൾ കാണിച്ച പിന്നെ അയാളെ സംസാരം നിർത്തും. ആ നിനക്കിപ്പോൾ എൻ്റെ സംസാരം കേൾക്കാനൊന്നും ഇഷ്ടമില്ലെങ്കിൽ എന്നാ പിന്നെ ഞാൻ പോവാണ് എന്ന് പറയും. എന്തിന് ഫോൺ ചെയ്യുമ്പോൾ വരെ നമ്മൾ ഇങ്ങോട്ട് പ്രതികരണമില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ചോദിക്കും, അല്ല നീ കേൾക്കുന്നില്ലേ, നീ കേൾക്കുന്നില്ലേ, ഒരു പ്രതികരണം. അപ്പോൾ അഭിമുഖമായി സംസാരിക്കുന്ന അവസരത്തിൽ നമ്മൾ പോലും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മിലേക്ക് തിരിയുക, നമ്മെ നോക്കുക, നമ്മെ പരിഗണിക്കുക എന്നത്. അപ്പോൾ നിസ്കാരത്തിൽ അള്ളാഹുവെ പരിഗണിക്കേണ്ടത്. അപ്പോൾ മുന്നിലേക്ക് ഖിബിലയിലേക്ക് നോക്കിയിട്ട് സുജൂദിന്റെ സ്ഥാനത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ടാണ് നിൽക്കേണ്ടത്. അതാണ് നിസ്കാരത്തിൽ ചെയ്യേണ്ടത്. ആ നിസ്കാരത്തിൽ ഒരാൾ തിരിയാണ്, ഇങ്ങനെ തിരിഞ്ഞു നോക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിൽ നിന്ന് റഹ്മത്തിന്റെ നോട്ടം തിരിച്ചു കളയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നു, സഅൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഇൽതിഫാത്തി റജുലി ഫി സ്വലാഹ്, നിസ്കാരത്തിൽ തിരിയുന്ന ഒരാളെ കുറിച്ച് ചോദിച്ചു. നിസ്കാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ മുഖം തിരിക്കുകയാണ്, അദ്ദേഹത്തെ കുറിച്ച് ചോദ്യം. അപ്പൊ ഫഖാൽ, നബി തങ്ങൾ പറഞ്ഞു, ഹുവ ഇഖ്തിലാസുൻ യഖ്തലിസു ശൈത്താനു മിൻ സ്വലാത്തി അഹദിക്കും, അത് പിശാച് നിങ്ങളുടെ നിസ്കാരത്തിൽ നിന്ന് തട്ടിയെടുക്കുന്ന വിഹിതമാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിശാചിന് എന്തെങ്കിലും കിട്ടണമല്ലോ, അപ്പൊ അവനിങ്ങനെ പ്രേരിപ്പിച്ച് നമ്മുടെ നിസ്കാരത്തിന്റെ ഒരു ഭാഗം ഇങ്ങനെ തട്ടിയെടുക്കുകയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ രണ്ട് കാര്യം, ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു അള്ളാഹു നമ്മിൽ നിന്ന് തിരിഞ്ഞു കളയും. രണ്ട്, നമ്മുടെ നിസ്കാരത്തിന്റെ കുറെ വിഹിതം ആര് തട്ടിയെടുക്കും? ശൈത്താൻ തട്ടിയെടുക്കും. അപ്പൊ അതുകൊണ്ട് നിസ്കാരത്തിൽ ആരും തിരിയാൻ പാടില്ല. നിസ്കാരത്തിൽ മുഖം തിരിയുക എന്നത് കറാഹത്താണ്. നിസ്കാരത്തിന്റെ കറാഹത്ത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിസ്കാരത്തിൽ മുഖം ഇങ്ങനെ തിരിക്കുക എന്നത് കറാഹത്താണ്. മുഖം തിരിക്കുക, അത് നെഞ്ചോട് കൂടെയാണ് തിരിയുന്നത് എങ്കിൽ നിസ്കാരം തന്നെ ബാത്തിലാണ്. ഖിബ്ലയിൽ നിന്ന് നെഞ്ച് തെറ്റിയാൽ നിസ്കാരം ബാത്തില്ല. അതുകൊണ്ടാണ് സലാം വീട്ടുന്ന അവസരത്തിൽ വരെ ശ്രദ്ധിക്കണമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. സലാം വീട്ടുന്ന അവസരത്തിൽ ചിലർ സലാം അലൈക്കും വറഹ്മത്ത്, ഇങ്ങനെ ഇങ്ങനെ ആവാൻ പാടില്ല, കിബില തെറ്റിപ്പോയി. വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആ സിസ്റ്റമാണല്ലോ നമുക്ക് അള്ളാഹു വെച്ചിട്ടുള്ളത്. തല മാത്രം തിരിക്കാൻ പറ്റുന്ന സിസ്റ്റം, നെഞ്ചവിടെ വെച്ചിട്ട്. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഇനി ഒരാള് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി തിരിഞ്ഞു എന്നാൽ പ്രശ്നമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ തിരിഞ്ഞ സന്ദർഭങ്ങളൊക്കെയുണ്ട്. എന്തോ ഒരു ശബ്ദം കേട്ടു, അല്ലെങ്കിൽ എന്തോ അടുത്തേക്ക് വരുന്നത് പോലെ തോന്നി നിസ്കരിക്കുന്ന അവസരത്തിൽ, അപ്പൊ തന്നെ ആക്രമിക്കാനാണോ അല്ലെങ്കിൽ വല്ല ജീവിയാണോ എന്ന് നോക്കുന്നതിന് വേണ്ടി അത്യാവശ്യ സമയത്ത് തിരിഞ്ഞാൽ കറാഹത്ത് ഇല്ല. ഇനി ഒരാളിങ്ങനെ തിരിഞ്ഞു വെറുതെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കുകയാണ് എന്നാൽ നിസ്കാരം ബാത്തിലാണ്. കാരണം നിസ്കാരത്തിൽ ഒരു കളി എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചു. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. നിസ്കാരത്തിൽ മറ്റെങ്ങോട്ടും തിരിഞ്ഞു നോക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മാ ബാലു അഖ്വാമിൻ, അടുത്ത കറാഹത്താണ്. മാ ബാലു അഖ്വാമിൻ, ഒരു വിഭാഗം ആളുകളുടെ അവസ്ഥ എന്താണ്? യർഫഊന അബ്സാറഹും ഇല സമാ, അവർ നിസ്കാരത്തിൽ ആകാശത്തേക്ക് ഇങ്ങനെ കണ്ണു നട്ടിരിക്കുകയാണ്. ഫസ്തത്ത ഖൗലുഹു ഫീ ദാലിക, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വിഷയത്തിൽ കുറച്ച് ഗൗരവപൂർവ്വം സംസാരിച്ചു. അവിടെ നിന്ന് പറഞ്ഞത് ലയൻതഹുന്ന അൻ ദാലിക, അവരത് നിർത്തിക്കൊള്ളണം. ഔ ലാ തുഖ്തഫന്ന അബ്സാറുഹും, അല്ലെങ്കിൽ അവരുടെ കണ്ണുകളൊക്കെ റാഞ്ചിയെടുക്കപ്പെടും എന്ന് പറഞ്ഞാൽ കണ്ണിന്റെ കാഴ്ച ശക്തിയൊക്കെ അല്ലാഹു തആല എടുത്തു കളയട്ടെ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഗൗരവത്തോടു കൂടെ പറഞ്ഞാൽ ചിലര് നിസ്കരിക്കാൻ കൈയ്യട്ടി കഴിഞ്ഞാൽ പിന്നെ ആകാശത്തേക്ക് ഇങ്ങനെ നോക്കി തിരിയുന്നൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ നോക്കി പറ്റൂല, ഞാൻ നോക്കാൻ പാടില്ല, കറാഹത്താണ്. ആകാശത്തേക്ക് കണ്ണു നട്ടിങ്ങനെ നിൽക്കുക. നോക്കേണ്ടത് എവിടേക്കാണ്? സുജൂദിന്റെ സ്ഥാനത്തേക്ക്. അത്തഹിയ്യാത്തിൽ ഇല്ല അല്ലാഹ് എന്ന് പറയുന്ന സമയത്ത് വിരല് ഉയർത്തി പിന്നെ സലാം വീട്ടുന്നവരെ ആ വിരലിലേക്ക് നോക്കണം. അതുവരെ നിസ്കാരം എന്ന് പറഞ്ഞാൽ നമുക്ക് ചിട്ട പഠിപ്പിക്കുകയാണ്, നമ്മളങ്ങനെ മെരുക്കിയെടുക്കാനാണ് നിസ്കാരം. അപ്പൊ നമ്മളെ കണ്ണിനെ നിയന്ത്രിക്കുകയാണ്. കണ്ണിനത് ആ സമയം വരെ, കണ്ണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പോകുന്ന സാധനം ഒന്നും പോകാൻ പാടില്ല. കണ്ണിനെ പൂർണ്ണമായും സുജൂദിലേക്ക്. അപ്പൊ രണ്ട് കറാഹത്തുകളാണെന്ന് പറഞ്ഞത്. തല തിരിച്ചു കളയുക, മുഖം തിരിക്കുക എന്നത് കറാഹത്താണ്. ആകാശത്തേക്ക് നോക്കുക എന്നത് കറാഹത്താണ്. ആ കറാഹത്ത് ചെയ്യുന്നതിലൂടെ വലിയ നിസ്കാരത്തിൽ നിന്നുള്ള വലിയ വിഹിതം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. അല്ലാഹു തആല അതൊന്നും നഷ്ടപ്പെടാതെ കൃത്യമായി നിർവഹിക്കാൻ, നിസ്കാരം നിർവഹിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. പഠിച്ചതൊക്കെ ജീവിതത്തിൽ പൂർണ്ണമായും പകർത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഇബാദത്തുകൾ കുറ്റമറ്റ നിലയിൽ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞു കേട്ടതിൻ്റെയൊക്കെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, ദുആ കൊണ്ട് കടപ്പെട്ട ധാരാളം ആളുകൾ ആറടി മണ്ണിലുണ്ട്. അവരുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാഹ്. മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. അവർക്കും ഞങ്ങൾക്കും സ്വർഗം നൽകണേ റഹ്മാനെ. നരകം ഹറാമാക്കണേ അല്ലാഹ്. അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ നൽകണേ അല്ലാഹ്. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയുള്ള ഹുസ്നുൽ സാധ്യമാക്കണേ അല്ലാ. അപകട മരണങ്ങൾ അല്ലാഹുവേ, മോശമായ മരണങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ കാവലേകണേ റഹ്മാനെ. അല്ലാഹുവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖദായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിലെല്ലാം ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാ. ഇന്ന് നല്ല റാഹത്തിന്റെ ദിവസമാക്കണേ അല്ലാ. ഞങ്ങളെ ചെയ്യുന്ന ജോലികൾ ബന്ധപ്പെടുന്ന മേഖലയിലൊക്കെ ഉത്തരോത്തരം അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. രോഗികളുടെ ആജിലായ ശിഫാ നൽകണേ അല്ലാ. ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കാനുമുള്ള നല്ല കരുത്ത് നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സ്വല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസല്ലം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ. സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.